ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം ഞാൻ എന്തിനാ വന്നിട്ടുള്ളത് വെച്ചാൽ, നമ്മൾ ടോണർ ഉണ്ടാക്കിയില്ലേ, റോസ്മേരി ലീഫ് കൊണ്ട് ടോണർ ഉണ്ടാക്കിയില്ലേ, അതെങ്ങനെയാണ് പാക്ക് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചുതരാം. പാക്ക് പറഞ്ഞാൽ തലയിൽ തേക്കുന്ന പാക്കാണ് കേട്ടോ, ഹെയർ പാക്ക്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. നിങ്ങളുടെയൊക്കെ സഹകരണവും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, ആരും ലൈക്ക് ചെയ്യുന്നില്ല. കാണുന്നവരെല്ലാവരും ഉറപ്പായിട്ടും കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ. എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കും പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ, ഒന്ന് നെക്കിയാൽ മതി, അപ്പോൾ ഒന്ന് ലൈക്ക് ആവും കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയ കൂട്ടുകാരാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ ഈ ഹെയർ പാക്ക് പറയുന്നത്, നമ്മളിപ്പോൾ തലയിൽ ഞാൻ ടോണർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ടോണറാണ്. മുടി കൊഴിച്ചിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വളർന്നു വരാനൊക്കെ സഹായിക്കുന്ന ഒരു ടോണറാണ്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് അതിലുണ്ടായിരുന്ന റോസ്മേരി അതുപോലെ തന്നെ ഉലുവയൊക്കെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നല്ലവണ്ണം ചലിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് വെച്ചിട്ട് ഒരു അടിപൊളി ഹെയർ പാക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ. എന്താ ചോദിച്ചാൽ ഈ റോസ്മേരി ലീഫ് വന്നിട്ട് നമ്മൾ കുതിർത്ത് അതിനെ ഒന്ന് തിളപ്പിച്ച ശേഷമാണ് നമ്മൾ ടോണർ ഉണ്ടാക്കിയത്. പക്ഷേ എന്നാലും അതിലൊരുപാട് എസൻസ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഈ ടോണർ, ഈ സോഴ്സ് ടോണറല്ല, സോറി, ഈ റോസ്മേരി ലീഫിൽ ഒരുപാട് എസൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ടും പോയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി പാക്ക് തയ്യാറാക്കട്ടെ, ഹെയർ പാക്ക്. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിലില്ലാതിരിക്കാനും മുടി നന്നായി വളരാനും അതൊക്കെ സഹായിക്കും. അതൊരു ഈ പാക്ക് വന്ന് ഈ ഹെയർ പാക്ക് വന്നിട്ട് വീക്കിൽ ഒന്നോ രണ്ടോ തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉലുവയും റോസ്മേരി ലീഫും കറാമ്പും കൂടി ചേർന്നിട്ടാണല്ലോ ടോണർ തയ്യാറാക്കിയത്. അപ്പോൾ ആ ടോണർ നമ്മൾ ആ വെള്ളം മാത്രമാണ് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലുണ്ടായിരുന്ന റോസ്മേരി ലീഫ്, ഉലുവ അതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് പാക്കാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ മാറ്റി വെക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അലോവേരയാണ്. നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതാണ്. അതിന് ചെറിയൊരു പീസ് എടുത്തിട്ട് നല്ല കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് രണ്ട് സൈഡത്തെയും ആ മുള്ളൊക്കെ ഉണ്ടല്ലോ അതെല്ലാം കളയുക. എന്നിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. നമ്മൾ അതിലേക്ക് വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. വെള്ളമൊന്നും ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇത് ഓൾറെഡി വെള്ളം ഉള്ളതാണ്. അപ്പോൾ നല്ല അരച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല കട്ടിക്ക് ആയി കിട്ടുന്നതാണ്. ഒരുപാട് എന്താ പറയുക, ഒരുപാട് തരിതരിയായിട്ട് അരച്ചെടുക്കരുത്, നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്കൊരു മിക്സറിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷമാണ് നമുക്ക് തലയിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുളിക്കാൻ പോകുന്ന ഒരു 10-15 മിനിറ്റ് മുമ്പ് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ടിത് വാഷ് ചെയ്ത് കളയുക കേട്ടോ. നമുക്ക് സോപ്പോ അല്ലെങ്കിൽ ഷാമ്പോ എന്താണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ചിട്ട് കഴുകി കളയുക കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഈ ഒരു പാക്ക് വന്നിട്ട് നമുക്കൊരു വീക്കിൽ ഒന്നോ രണ്ടോ തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തലമുടി നല്ല കിളിർത്ത് വരാനും കറുപ്പോടെ വളരാനും നല്ല നീളത്തിൽ വളരാനും കൊഴുത്ത് നിൽക്കാനൊക്കെ സഹായിക്കും. ഈ റോസ്മേരി ലീഫ് പറയുന്നത് അടിപൊളി സാധനമാണ്. മുടി വളരാൻ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. ഈ ടോണർ ഉണ്ടല്ലോ, ടോണർ ഒരു അടിപൊളി കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. എൻ്റെ മുടിയൊക്കെ നല്ല കുഞ്ഞു കുഞ്ഞാ ചെറിയ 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 മുടി നിറയെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ വെറുതെ പറയുന്നതല്ല, എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ പാക്കും ഹെയർ പാക്ക് നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയ കുട്ടികൾ മുതൽ നമുക്ക് തേച്ച് കൊടുക്കാൻ പറ്റാവുന്നതാണ്. ഒരു 10 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ മുതൽ നമുക്ക് ഈ ഹെയർ പാക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഹെയർ ടോണർ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എന്നെക്കൊണ്ട് കമൻറ്റ് ബോക്സിൽ ഒരാൾ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ട് നമുക്കിത് ചെറിയ കുട്ടികൾ മുതൽ തേച്ച് കൊടുക്കാൻ പറ്റാവുന്നതാണ്. അതുപോലെ ഈ ഹെയർ പാക്കും നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ചിലർ റോസ്മേരി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ റോസ്മേരി ലീഫ് പറയുന്ന ഒരു ഇലയാണ് കേട്ടോ. അത് ഉണക്കിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ പച്ചയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. പച്ചയ്ക്ക് കിട്ടാതെ ആകുമ്പോഴാണ് ഈ ഉണക്കൽ നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ.
അപ്പം ഞാനിപ്പോൾ എൻ്റെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ആ സംഭവം. ഇതാണ് ആ സംഭവം കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ആ പാക്ക്, ഹെയർ പാക്ക്. ഇത് നല്ലവണ്ണം തലയിൽ തേച്ച് നമ്മുടെ തലയോട്ടിലൊക്കെ നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നല്ല തേച്ച് പിടിപ്പിച്ച് കൊടുത്ത ശേഷം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിക്കുക. തല നല്ലവണ്ണം കഴുകിയെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഷാമ്പോ എന്ത് വേണമെങ്കിൽ യൂസ് ആക്കാം. നല്ല രീതിക്ക് തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇത് വീക്കിൽ രണ്ടോ മൂന്നോ തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം ഞാൻ തേക്കുന്നതൊന്നും കാണിക്കുന്നില്ല. ഇപ്പം ഞാനിത് തേച്ച് കുളിക്കാൻ തന്നെയാണ് പോകുന്നത്. ഞാനിപ്പോൾ ഫ്രഷ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇതൊന്ന് തേച്ചിട്ടിട്ടാണ് കുളിക്കാനൊക്കെ പോകുന്നത്. അപ്പം നിങ്ങളിതുപോലെ റോസ്മേരി ലീഫ് കൊണ്ട് ടോണർ ഉണ്ടാക്കിയതിന് ശേഷം അത് വെച്ചിട്ട് തന്നെ അടിപൊളി പാക്കും കൂടി തയ്യാറാക്കുക കേട്ടോ. നമുക്കപ്പോൾ ഒരു എന്താ പറയുക, അത് കളയേണ്ട ആവശ്യം വരില്ല. നമുക്ക് ടോണറുമായി പാക്കുമായി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ കൊഴിഞ്ഞു പോയ മുടികളും അതുപോലെ തന്നെ എന്താണ് കൊഴിഞ്ഞു പോയ മുടികളൊക്കെ കിളിർത്ത് വരാനും മുളച്ച് വരാനും അതുപോലെ മുടി നല്ല നീളം വരുത്താനും ഉള്ളോടുകൂടി നല്ല വളർന്നു വരാനും താരൻ ചൊറിച്ചിൽ അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം പോകാനൊക്കെ സഹായിക്കും കേട്ടോ.
അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോസ് വേണ്ടിപ്പോൾ ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തിട്ട് എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അപ്പോൾ അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.